ഒരു കോമൺ മലയാളിയെ റീപ്രസെൻ്റ് ചെയ്യുമെന്ന് കരുതി കേരളം കാണാത്ത കേരളവും കാണിച്ച് ഒരു മലയാളിക്ക് റിലേറ്റബിൾ ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ളൊരു കഥയും തിരക്കഥയും, അല്ലെങ്കിൽ ഒരു മലയാളി പുറരാജ്യം പൊട്ടി കഴിഞ്ഞാലാണ് വിട്ട് കഴിഞ്ഞാലാണ് നന്നാവുള്ളൂ എന്നൊക്കെ ഉള്ള ഒരു ചിന്താഗതിയും കാര്യങ്ങളൊക്കെ വെച്ച് ചെയ്തേക്കുന്ന ഒരു പടമാണ് മലയാളി ഫ്രം ഇന്ത്യ. മലയാളി ഫ്രം ഇന്ത്യയിലേക്ക് വരുമ്പോൾ ഡിജോയുടെ ജനഗണമന കഴിഞ്ഞിട്ട് വന്നേക്കണ നിവിൻ കൂട്ടിട്ട് വന്നൊരു പടമാണ്. നിവിൻ പോളിയുടെ നിക്കർ കീറി നിൽക്കുന്ന സമയമാണ്. എന്നിട്ട് പോലും അദ്ദേഹം ഇത് ചെയ്തു. 2.75 മണിക്കൂർ മുകളിലുള്ളൊരു പടമുണ്ട്. ഒരു കണ്ണൂർ രാഷ്ട്രീയവും പൊളിറ്റിക്സും ഒക്കെ ആയിട്ടാണ് ഫസ്റ്റ് ഹാഫ് പോണത്. കണ്ണൂർ നടക്കുന്ന സംഭവമാണ്. കണ്ണൂരത്തെ ഒരു മലയാളി അവിടുത്തെ രാഷ്ട്രീയപരമായ ചില വിഷയങ്ങൾ കാരണം വേറെ രാജ്യത്തേക്ക് പോകേണ്ട വരുന്നു. അവിടെ ചെന്നിട്ടുള്ള കഥകളും കാര്യങ്ങളൊക്കെയാണ്. ഫസ്റ്റ് ഹാഫ് സംഘികളും പൊളിറ്റിക്സുമായിട്ട് സംഘികൾക്കിട്ടൊക്കെ നല്ല രീതിയിൽ കൊട്ടു കൊടുക്കുന്നുണ്ടെങ്കിൽ പോലും അങ്ങനെയൊക്കെ പോയി ഒരു എബോവ് ആവറേജ്, ഒരു ആവറേജ് ഫസ്റ്റ് ഹാഫ് എന്ന് പറയാം. ചിലപ്പോൾ അതിൽ ചില കോമഡികൾ ഒക്കെ വർക്കൗട്ടായി, ചിലത് വർക്കൗട്ടായിട്ടില്ല. അങ്ങനെയൊക്കെ പോണ ഒരു മിനിമം ലെവൽ ഫസ്റ്റ് ഹാഫ്. നിവിൻ പോളിയെ വണ്ണവും കാര്യങ്ങളൊക്കെ വെച്ച് ആ രീതിക്ക് തന്നെ നിൽക്കണു. ഈ നിവിനൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ലിസിൻ സ്റ്റീഫൻ്റെ നിർമ്മാണത്തിൽ വന്ന പടമാണ്. പക്ഷേ അത് ആ പുള്ളിക്ക് പോലും കുറേ ഇത് കഥയും തിരക്കഥയൊക്കെ കേട്ട് കഴിയുമ്പോൾ മനസ്സിലാവുന്നില്ലേ? അല്ലെങ്കിൽ ഇപ്പം നല്ല കഥകളെയും തിരക്കഥകളും വരുമ്പോൾ ചിലപ്പോൾ നടന്മാരെ ഇവരൊക്കെ തന്നെ മഞ്ഞുമലോ അല്ലെങ്കിൽ ഇവരൊക്കെ തന്നെ പ്രേമലോ അല്ലെങ്കിൽ ഇവരൊക്കെ തന്നെ നിർമ്മിക്കുന്ന നിർമ്മാണമാണ്. അതുകൊണ്ട് ആ നല്ല പടങ്ങളൊന്നും ഇവരുടെ കയ്യിലേക്ക് വന്നില്ലെന്ന് തോന്നുന്നു. പക്ഷേ എന്തോ ഫസ്റ്റ് ഹാഫ് അത്ര വർക്കൗട്ടായില്ല. പിന്നെ സെക്കൻഡ് ഹാഫിലേക്ക് വരാം, അവിടെയാണ് ഏറ്റവും വലിയ രസം. ഹാഫിലേക്ക് വന്നു കഴിയുമ്പം ആ തുടക്കത്തിൽ ആ പൊളിറ്റിക്സും ആ രാഷ്ട്രീയവും മാറ്റി വെച്ച് പിന്നെ ഫീൽ ഗുഡിലേക്ക് പോവുകയാണ് കുറേ. എന്താ പറയുക, എന്നിട്ട് ആ ഒരു ഇന്നാള് നിഷാദ് കോയ എന്ന് പറഞ്ഞാൽ ഇന്നലെ ഞങ്ങൾ കഴിഞ്ഞ ദിവസം ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, അത് വായിച്ചിട്ടുണ്ട്. അതേ കോപ്പി അടി, അത് ഈച്ച കോപ്പി അടിച്ച് അതേപടി വെച്ചേക്കുവാണ്. ആ പുള്ളി പറഞ്ഞ പോലെ കഥ തന്നെ സെയിം ഇതൊക്കെ തന്നെ സംഭവങ്ങളൊക്കെ. മൊത്തത്തിൽ എന്താ പറഞ്ഞേ, തിയേറ്ററിൽ പോയി കാണാനുള്ള ഇഷ്ടപ്പെടണമെന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചില സ്ഥലത്ത് ആൾക്കാർ കയ്യടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ തേഞ്ഞ ഔട്ട്ഡേറ്റഡ് ആയിട്ട് കോമഡികളും കാര്യങ്ങളൊക്കെ വീണ്ടും വീണ്ടും എടുത്തിട്ട് മൊത്തത്തിൽ ഒന്നും പറയണ്ട. ഒരു വൺ ടൈമിൽ വാച്ചിങ്ങിന് പോലും തിയേറ്ററിൽ പോയി എനിക്ക് കാണാൻ പറ്റുമോ എന്ന് വെച്ചാൽ ഓരോരുത്തരുടെ വ്യക്തിപരമായ താല്പര്യമാണ്. എൻ്റെ വ്യക്തിപരമായ താല്പര്യം എനിക്ക് അതങ്ങ് ഫീലിംഗ് കിട്ടിയില്ല. മൊത്തത്തിൽ ഒന്ന് കണ്ടങ്ങ് ഇറങ്ങി എന്ന് പറയാം, അത്രേ ഉള്ളൂ. ഞാനൊരു 5-ലൊരു 2.75 റേറ്റിംഗ് കൊടുക്കാൻ പറ്റുള്ളൂ. കാരണം എനിക്ക് ആ ആവറേജ് താഴെയൊക്കെ എടുക്കുന്ന പടമാണെന്ന് തോന്നി മൊത്തത്തിൽ. നിവിൻ്റെ പെർഫോമൻസും കാര്യങ്ങളൊക്കെ ഇനി മാറ്റം വരുത്തേണ്ട പോരാ. ധ്യാനം ഉണ്ടായിരുന്നു, എല്ലാവരും ഉണ്ടായിരുന്നു. എന്തുകൊണ്ടോ മൊത്തത്തിൽ അത് ഒരു തിയേറ്ററിൽ പോയിരുന്ന് അങ്ങ് നഷ്ടമായിപ്പോയി എന്ന് എനിക്ക് എൻ്റെ മനസ്സിൽ തോന്നി. കാരണം ഒരു പടത്തെ ഡീഗ്രേഡ് ചെയ്യണമെന്നല്ല, ഓരോരുത്തരുടെ ഇഷ്ടം, ഇതെന്തിനോടെന്ന് പറയാൻ പറ്റില്ല. കാരണം ഡിജോ ഇതിന്റെ പ്രൊമോഷനോ കാര്യങ്ങൾ ഇവരങ്ങനെയൊന്നും കാര്യങ്ങളൊന്നും ഇവർ ചെയ്തിട്ടില്ല. ചുമ്മാ വന്നങ്ങ് ഇറക്കി ഒരു 2-3 ഇന്റർവ്യൂ കൊണ്ട് എന്താണെന്ന് വെച്ചാൽ കൊടുക്കുവോ, അത് എന്താ ചെയ്യുകയൊക്കെ ചെയ്തു. അല്ലാണ്ട് വേറെ ഒന്നും ഇതിനകത്ത് ഇവർ ചെയ്തിട്ടില്ല. ഒരു പ്രൊമോഷനോ അല്ലെങ്കിൽ കാര്യങ്ങളോ അങ്ങനെ ഒന്നുമില്ല. ചുമ്മാ ഇവർക്ക് തന്നെ അറിയാമെന്ന് തോന്നുന്നു ഇത് പൊട്ടും, ജനങ്ങൾ ചുമ്മാ വന്ന് കയറി ഇരുന്ന് കണ്ടോട്ടെ, അല്ലാണ്ട് വേറെ അതിന്റെ ഒന്നുമില്ല. ഈ പൊട്ടും എന്ന് അറിഞ്ഞിട്ട് തന്നെ ഇത് അവിടെ ആവും എന്ന് അറിഞ്ഞിട്ട് തന്നെ രീതിയിൽ ഇറക്കണ രീതിയിലെ പടങ്ങളായിട്ട് തോന്നി മലയാളി ഫ്രം ഇന്ത്യ. കണ്ടു മാറുന്ന കഥയും തേഞ്ഞു തീർന്ന ഔട്ട്ഡേറ്റ് കോമഡികളൊക്കെ വെച്ചോണ്ട് ഇനി കുറച്ച് നിവിൻ പോളിക്കൊക്കെ മാറാം, കുറച്ച് സ്റ്റൈൽ ആക്ഷൻ കാര്യങ്ങളൊക്കെ മാറുന്ന സമയം കഴിഞ്ഞു. അങ്ങോട്ടൊക്കെ പുതിയ നല്ല സീരിയസ് റോളൊക്കെ ചെയ്ത്. പക്ഷേ ഈ പുള്ളിനെയൊക്കെ ഒരു രീതി തന്നെ തളച്ചിട്ടങ്ങനെ പോലെ തോന്നണം. അല്ലെങ്കിൽ പുള്ളി അതിന് വേണ്ടി പുറകെ അങ്ങനെ തന്നെ അങ്ങ് പോകണം, അത്രേ ഉള്ളൂ. അടുത്തോടെ വരുമ്പോൾ കണ്ടറിയാം.